ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നിടുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇതാ കുറച്ച് സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ട്, അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ മതി, സാധനം അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതെന്തെല്ലാം ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഗ്ലിറ്റർ ഫോം ഷീറ്റ് ഉണ്ട്, ഇതിൽ കുറച്ച് ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് ഗ്ലിറ്റർ ട്യൂബാണ് കേട്ടോ. അതും ഇത്രയും കളറ് എൻ്റെ അടുത്തുണ്ട്. ഞാനെല്ലാം ഇത് ഓരോ മീറ്റർ ആയിട്ടുള്ളതാണ് വാങ്ങിയത്. പിന്നെ ഇതും ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അയച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഇതാ ഇതുപോലത്തെ ഫ്ലവർ ബീഡ്സാണ്. നമ്മൾ ഹെയർ വൈനെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു ഐറ്റംസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുണ്ട്, ഇത് 10 ഗ്രാം വെച്ചിട്ട് പിന്നെ അതിൽ കൂടുതൽ വേണമെങ്കിലും കിട്ടുന്നതാണ് കേട്ടോ. പിന്നെയുള്ളത് സ്മൈൽ ബീഡ്സാണ്. ഇത് നമുക്ക് കുട്ടികൾക്ക് എലാസ്റ്റിക് വയറിലെല്ലാം ഇങ്ങനെ ബ്രേസ്ലെറ്റ് ആക്കുന്നില്ല, അങ്ങനെയും പിന്നെ നമുക്ക് ഹെയർ ബോ അങ്ങനെയെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ ഇത്. പിന്നെ ഉള്ളത് എൻഡ് ക്യാപ്പാണ്. ഇത് ചെറിയ എൻഡ് ക്യാപ്പാണ് കേട്ടോ, നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന. പിന്നെ വലുതും വരുന്നുണ്ട്, പക്ഷെ ഞാൻ ചെറുതാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് എനിക്ക് കൂടുതൽ പോകുന്നൊരു ഐറ്റംസ്. അപ്പോൾ എൻഡ് ക്യാപ്പ് ഞാനൊരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതും 10 ഗ്രാം വെച്ചിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഇത് ഫ്ലവർ ബീഡ്സാണ്, ഇതും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ റേറ്റ് കുറച്ചിട്ട് തന്നെ 10 ഗ്രാം വീതം നമുക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാവശ്യമുള്ളവർ ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ ഉള്ളത് ഇതാ ഇതുപോലത്തെ ബീഡ്സാണ് കേട്ടോ. ഇതും നമ്മൾ ലൂസായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തത് ഇതാ നല്ല ഫ്രൂട്ട്സിൻ്റെ മിക്സ് ബീഡ്സാണ് കേട്ടോ ഇത്. ഇതിൽ എന്തെല്ലോ ഐറ്റംസ് ഉണ്ട്, ഇതും മിക്സ് ആയിട്ടാണ് കൊടുക്കുക കേട്ടോ. ഇന്നത്തെ സാധനത്തിൽ ഇതും വന്നിട്ടുണ്ട്. ഇത് 4 mm പിന്നെ ബീഡ്സാണ് കേട്ടോ, ഗോൾഡ് ബീഡ്സ്, ചെറിയ ബീഡ്സാണ്. ഇതും അയർ ബാൻഡിനെല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് വുഡിൻ്റെ ബീഡ്സാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ഐറ്റംസാണ്. ഇത് ഓരോ പീസായിട്ടും കൊടുക്കും, പക്ഷെ ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കിവി, അതുപോലെ ഫ്രൂട്ട്സിൻ്റെ ഇങ്ങനെ ഓരോ ലെയർ എന്ന് പറഞ്ഞാൽ ഓരോ ഒരു മാലയായിട്ടാണ് നമുക്കിങ്ങനെ വാങ്ങാൻ കിട്ടുന്നത്. ഇത് റേറ്റിൽ വലിയ പാക്കറ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിന് നല്ല റേറ്റ് ഉണ്ട്, ഇതും കൊടുക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ നല്ലോണം മൂവിങ്ങിലെ സാധനമാണ് ഇത്. കുട്ടികളെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസും കൂടിയാണ്. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഇതും ഫ്ലവറാണ് കേട്ടോ. ഇത് നമുക്ക് ഇതുകൊണ്ടും ഒരുപാട് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കാം. ഇത് ഉണ്ടാക്കുന്നവർക്ക് ഇതിൻ്റെ എല്ലാം ഐഡിയ മനസ്സിലാവും. അപ്പോൾ ഇതുപോലത്തെ ഒരു ഫ്ലവർ ടൈപ്പാണ് കേട്ടോ. അടുത്തത് ഇനി അടുത്തതായിട്ട് ഇതാ ലെറ്റർ ബീഡ്സാണ്. ഇത് ഈ ടൈപ്പാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇതിൻ്റെ ബോൾ ഷേപ്പായിട്ടുള്ള റൗണ്ട് ഷേപ്പായിട്ടുള്ള വൈറ്റും ഉണ്ട് കേട്ടോ. വൈറ്റിന് കളർ മിക്സ് വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് എൻ്റെ അടുത്ത് ഇത് 3 സെറ്റ് ആയിരിക്കും ഒരു പാക്കറ്റിലുണ്ടാവുക. 3 സെറ്റ് എന്ന് പറഞ്ഞാൽ A to Z വരെയിൽ 3 സെറ്റ് ഉണ്ടാവുക കേട്ടോ. ഇനിയുള്ളത് ഇതാ മാർബിൾ ബീഡ്സാണ്. ഇത് കുറച്ച് റേറ്റ് കൂടിയ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ, അത് ഇത്ര ഉണ്ടായിട്ടില്ല അവിടെ. അപ്പോൾ ഈ ഒരു കളറ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇത് ദസ്ബിയെല്ലാം ആക്കുന്നില്ലേ, ദസ്ബിയാക്കുക, കമ്മലാക്കുക, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ കുറേ കാലം നിൽക്കുന്നൊരു ബീഡ്സും കൂടിയാണ് കേട്ടോ ഇത്. ഇത് ആവശ്യമുള്ളവർ വേണമെങ്കിൽ മെസ്സേജ് അയക്കുക. ഇതുപോലത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയുണ്ട് കാണാൻ തന്നെ. ഇനി ഇത് 8 mm ബീഡ്സാണ് കേട്ടോ ഇത്. ഇത് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെയുള്ളത് അലിഗേറ്റ ക്ലിപ്പാണ് കേട്ടോ. ഇത് 5 സെൻറ്റിമീറ്റർ കുറച്ച് വലുപ്പമുള്ളത് തന്നെയാണ് കേട്ടോ ഇത്. ഇതുപോലെ ഇത് വരുന്നത് 3 സെൻറ്റിമീറ്ററാണ്. ഇതിൻ്റെ തന്നെ സിൽവറും ഉണ്ട്, അതുപോലെ ഗോൾഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. പിന്നെ ഇതിൻ്റെ നടുക്കുള്ളൊരു അളവും കൂടെ ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. 3 സൈസ് അളവിലാണ് എൻ്റെ അടുത്തുള്ളത് കേട്ടോ. ഇതിൻ്റെ ഗോൾഡും ഉണ്ട്, സിൽവറും ഉണ്ട്, അതുപോലെ ചെറുത് ബ്ലാക്കും ഉണ്ട് കേട്ടോ. ഇത് അതുപോലെ തന്നെ 8 mm ബ്ലാക്ക് ബീഡ്സാണ്. ഇനി വന്നിട്ടുള്ളത് ഇത് പിന്നെ 1 ഇഞ്ച് വീതിയിൽ ഇതുപോലത്തെ നെറ്റ് റിബണാണ് കേട്ടോ ഇത്. പിന്നെ ഇത് നമുക്ക് എയർബോ ഉണ്ടാക്കാനും അതുപോലെ സെൻറ്റർ ക്ലിപ്പ് ഉണ്ടാക്കാൻ, അതുപോലെ അലിഗേറ്റ ക്ലിപ്പിന് യൂസ് ചെയ്യാൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസിന് ഇത് പറ്റുന്ന ഒരു ഇത് സാധനമാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ 2 ഇഞ്ച് വീതിയുള്ളതും ഉണ്ട്. ഇതും മീറ്റർ കണക്കിന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതുപോലത്തെ ഗമ്മാണ് കേട്ടോ. ഇത് 50 മില്ലിൻ്റെതാണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെയുള്ളത് ഇതുപോലത്തെ വയറാണ് നമുക്ക്. പിന്നെ ഇതുപോലത്തെ എയർ വൈനൽ ഉണ്ടാക്കാൻ പറ്റുന്ന നേരെ കമ്പി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇത് വയറ്. ഇത് 2 കളറിലാണ് ഉള്ളത്, സിൽവറും ഗോൾഡും. പിന്നെയുള്ളത് ഇലാസ്റ്റിക് വയറാണ്. ഇത് കുട്ടികൾക്ക് ബ്രേസ്ലെറ്റെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വയറാണ് കേട്ടോ ഇത് ഇലാസ്റ്റിക് വയറ്.
പിന്നെ ഉള്ളത് സെൻറ്റർ ക്ലിപ്പാണ്. ഇത് ഓരോ പീസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനത്തെ സെൻറ്റർ ക്ലിപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ സിൽവർ കുറച്ച് വലുപ്പമുള്ളതും ഉണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് ടിക് ടാക്കാണ്. ചെറിയ കുഞ്ഞ് ടിക് ടാക്കാണ് കേട്ടോ. അപ്പോൾ ടിക് ടാക്ക് എന്ന് വെച്ചാൽ നല്ല ടൈറ്റുള്ളൊരു ടിക് ടാക്കാണ്. അപ്പോൾ ഇതും ഒരു ഇതായിട്ട് കൊടുക്കുന്നതാണ്. അതിൻ്റെ തന്നെ ബ്ലാക്കും ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തന്നെ വലിയ ടിക് ടാക്കും ഉണ്ട്. പക്ഷേ ഈ ചെറുതിനാണ് റേറ്റ് കുറച്ച് കൂടുതൽ ഉള്ളത്. പിന്നെയുള്ളത് ഇതുപോലത്തെ ബ്ലാക്ക് മാലയാണ് കേട്ടോ. ഇതിന് നമുക്ക് ലോക്കറ്റ് വേണമെങ്കിൽ ലോക്കറ്റ് യൂസ് ചെയ്തിട്ട് ഇടാവുന്നതാണ്. ഇതും ഓരോ പീസ് ആയിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ അതിൻ്റെ തന്നെ ഗോൾഡ് ചെയിനും കൂടെ വരുന്നുണ്ട് കേട്ടോ. നല്ല കളർ പോകാത്ത ഒരു ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്. ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കണത്രേ. അപ്പോൾ ഇതും ഓരോ പീസായിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ലോക്കറ്റാണ് കേട്ടോ. ലോക്കറ്റ് എന്ന് വെച്ചാൽ റേറ്റ് ഉണ്ട്. ലോക്കറ്റിന് ഒരു പീസിന് തന്നെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലോക്കറ്റാണ്. കുറച്ച് ഐറ്റംസ് ഉണ്ട് ലോക്കറ്റ്. ഇത് പിന്നെ ഒരു വൃക്ഷം, ഒരു മരത്തിൻ്റെ ഒരു ഷേപ്പാണ്. പിന്നെ ഒരു ബട്ടർഫ്ലൈൻ്റെ ഷേപ്പ്, പിന്നെ ഇതുപോലത്തെ ഫ്ലവറിൻ്റെ ഷേപ്പ്. പിന്നെ ഇത് കണ്ടോ, ഇതെല്ലാം നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അതിൽ ഈ ബട്ടർഫ്ലൈക്കും ഇതിനും കുറച്ച് റേറ്റ് കുറവാണ് കേട്ടോ. പീസ് എടുക്കുമ്പോൾ 5 രൂപ റേറ്റ് വരുന്നുള്ളൂ. ബാക്കിയുള്ളതിനെല്ലാം റേറ്റ് ഉണ്ട്, 20, 22 അങ്ങനെ റേറ്റ് വരുന്നുണ്ട്. ഇതിന് മാത്രമാണ് റേറ്റ് കുറവുള്ളത്. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാം. അടുത്തതായിട്ട് വന്നിട്ട് ഇത് 4 mm ഗോൾഡ് ബീഡ്സാണ്. ഇത് നമ്മൾ ഹോളില്ലാത്ത ബീഡ്സ് ഉണ്ടല്ലോ, നമ്മൾ ഫർദക്ക് അപ്പോൾ ഫ്രോക്കിന് ഇങ്ങനെയെല്ലാം നമ്മൾ ഗണ്ണ് വെച്ചിട്ടടിക്കുന്ന ആ ബീഡ്സാണ് കേട്ടോ. ഇത് ഹോളില്ലാത്തത് എൻ്റെ അടുത്ത് 2 കളറായില്ലോ, ഒന്ന് ഗോൾഡ് ഒന്ന് വൈറ്റ് ആയില്ലോ. അപ്പോൾ ബ്ലാക്കിന് ഞാനവിടെ പറഞ്ഞിട്ടുണ്ട്, എന്തിനെങ്കിലും അത് വാങ്ങാൻ പോകണം. പിന്നെ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പ്രാവശ്യത്തെ സാധനത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക, ഞാൻ റേറ്റും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.